Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ വീഡിയോന്റെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ നെക്സ്റ്റ് ഭാഗം കേട്ട് നോക്കിക്കോളൂ. അധ്യായം 292. നീലിമയെ കൂട്ടി മുന്നോട്ട് നടക്കുന്ന ഭൈരവ് ഇടയ്ക്കൊക്കെ സൂര്യയെ പിന്തിരിഞ്ഞു നോക്കി. അവരുടെ ചുണ്ടിൽ അപ്പോൾ ഒരു വിജയപുഞ്ചിരി ഉണ്ടായിരുന്നു. അത് തന്നെ പ്രകോപിപ്പിക്കാനുള്ളതാണെന്ന് സൂര്യക്ക് വ്യക്തമായി മനസ്സിലായി. പക്ഷേ അവൻ നിസ്സഹായനായിരുന്നു. അതിനൊപ്പം ശരിക്കും അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൻ അമർഷം സഹിക്കാൻ കഴിയാതെ ചുവരിൽ മുഷ്ടി ചുരുട്ടി ആഞ്ഞടിച്ചു. അപ്പോഴാണ് നീലിമയോടും ഭൈരവിനോടും യാത്ര പറഞ്ഞ് പ്രിയങ്ക അങ്ങോട്ടേക്ക് വന്നപ്പോൾ ആ കാഴ്ച കണ്ടത്. സൂര്യയും ഭൈരവുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായി കാണുമോ? ആ കാര്യത്തിൽ അവൾക്ക് ചെറിയൊരു ഭയമുണ്ടായിരുന്നു. കോറിഡോറിൽ നിൽക്കുന്ന സൂര്യയുടെ അടുത്തേക്ക് അവൾ ഓടിച്ചെന്നു. സൂര്യയുടെ മുഖം ഇരുണ്ടിരിക്കുന്നതും അവൾ ശ്രദ്ധിച്ചിരുന്നു. ഒപ്പം അവന്റെ കൈക്ക് മുറിവ് പറ്റിയിട്ടുമുണ്ട്. പ്രിയങ്കയിൽ ഭയം നിറഞ്ഞു. ഇവിടെ എന്താ സംഭവിച്ചത്? സൂര്യയുടെ കൈ പിടിച്ചുകൊണ്ടതിനെ പ്രിയങ്ക ആശങ്കയോടെ ചോദിച്ചു. അതിന് മറുപടിയായി നീലിമയോട് സംസാരിച്ചതെല്ലാം അവൻ അവളോട് വ്യക്തമായി പറഞ്ഞുകൊടുത്തു. പ്രിയങ്കക്ക് അത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്നാലും അവർക്കിടയിൽ ഇതെന്താ സംഭവിക്കുന്നത്? മാഡം പറയുന്നത് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കറിയാത്ത എന്തൊക്കെയോ അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, പ്രിയങ്ക പിറുപിറുക്കും പോലെ പറഞ്ഞു. അതേ കാര്യം സൂര്യക്കും തോന്നിയിരുന്നു. പക്ഷേ മറിച്ചാണെങ്കിൽ അങ്ങനെ ആലോചിക്കുമ്പോൾ അവന് വിഷമവും നിസ്സഹായതയും തോന്നി. നീലിമയുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് അവന് നല്ല ആശങ്കയുണ്ടായി. പക്ഷേ അവൾ തുറന്നു പറയാതെ അവർക്കൊന്നും അറിയാനോ പരിഹാരം കണ്ടെത്താനോ സാധിക്കില്ല. അതിനാൽ കൂടുതലൊന്നും അതിനെപ്പറ്റി ചിന്തിക്കാതെ അവർ തിരികെ ജോലി സ്ഥലത്തേക്ക് തന്നെ പോയി. ഇതേ സമയം നീലിമയും ഭൈരവും കഫേ വിട്ട് മുന്നോട്ട് നടന്നിരുന്നു. നിങ്ങൾ എന്നെ എങ്ങോട്ടായി കൊണ്ടുപോകുന്നത്? ഇടയ്ക്ക് നീലിമ അന്വേഷിച്ചു. നീ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി, പേടിക്കണ്ട. എത്രയും പെട്ടെന്ന് നിനക്ക് മാറി താമസിക്കാനുള്ള സ്ഥലം ഞാൻ റെഡിയാക്കിക്കോളാം, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾക്കവനെ വിശ്വാസമായിരുന്നു. പക്ഷേ ആ സ്ഥലം എവിടെയാണ്? അവൾ അറിയാനുള്ള ആകാംക്ഷയിൽ ചോദിച്ചു. ഇത്ര തിടുക്കം കൂട്ടുന്നതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. സിദ്ധാർത്ഥിന്റെ ആളുകൾ നിന്നെ അന്വേഷിച്ചു നടക്കുന്നുണ്ടല്ലേ? നമുക്ക് ശരിയാക്കാം. ഈയൊരവസ്ഥയിൽ ഏറ്റവും സേഫ് എൻ്റെ വീട് തന്നെയാണ്. മറ്റൊരു സ്ഥലവും നിനക്ക് സേഫായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഭൈരവ് അഭിപ്രായപ്പെട്ടു. നീലിമയുടെ ചിന്ത പെട്ടെന്ന് സിദ്ധാർത്ഥിലെത്തി. ഇന്നലെ തന്നെ ചുറ്റിപ്പിടിച്ച് സുഖമായി ഉറങ്ങിക്കിടക്കുന്ന അവനെ അവൾ ഓർത്തു. പെട്ടെന്ന് അവളുടെ ഹൃദയത്തിൽ മൂർച്ചയുള്ള ഒരു വേദന അനുഭവപ്പെട്ടു. അധികം വൈകാതെ സിദ്ധാർത്ഥിന് സ്വസ്ഥത നഷ്ടപ്പെടും. അവനെ താൻ വീണ്ടും ഒഴിവാക്കുന്നത് ഓർത്ത് അവന് കഠിനമായി വേദനിക്കും. അവൾക്ക് സങ്കടം തോന്നി. പക്ഷേ ഇതല്ലാതെ അവളുടെ മുന്നിൽ മറ്റൊരു വഴിയുമില്ല. എങ്കിലും ഭൈരവന്റെ വീട്ടിലേക്ക് പോകുന്നതിന് അവൾക്കൊട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു.
പക്ഷേ അവൻ പറഞ്ഞതുപോലെ തൽക്കാലത്തേക്ക് സേഫായൊരു സ്ഥലം അവന്റെ വീട് തന്നെയാണ്. എങ്കിൽ കുറച്ചു ദിവസം ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിൽക്കാം. ഉള്ളിലെ അസ്വസ്ഥതയെ അവഗണിച്ചുകൊണ്ട് തന്നെ അവൾ ശാന്തയായി പറഞ്ഞു. അതാണ് നല്ലത്. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി ചിന്തിക്കാം. പിന്നെ അച്ചുവിനെ നിന്റെ അരികിലേക്ക് തന്നെ എത്തിക്കണം. അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാം, ഭൈരവ് പറഞ്ഞു. പക്ഷേ നീലിമ ഒന്ന് മടിച്ചു. അവളുടെ മനസ്സിൽ മറ്റൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതിൽ ഭൈരവിനെ ഉൾപ്പെടുത്താൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. ഇരുവരും പിന്നീട് ഒന്നും പറയാതെ നിശബ്ദമായി മുന്നോട്ട് നടന്നു. നീലിമയോടൊപ്പമുള്ള ജീവിതം അവൻ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അവൻ തന്റെ വഴിക്ക് വരുന്നത് വരെ നല്ലവനായി അഭിനയിക്കാൻ തീരുമാനിച്ചു. നീ സിദ്ധാർത്ഥിനെ ഉപേക്ഷിക്കുമെന്ന് ഞാൻ കരുതിയില്ല. നിന്റെ ഹൃദയം വളരെ സോഫ്റ്റാണെന്നാ ഞാൻ വിചാരിച്ചത്, ഇടക്ക് ഭൈരവ് പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ അമ്പരപ്പോടെ നോക്കി. ആയിരുന്നു, പക്ഷേ ഒരു മനുഷ്യന് എപ്പോഴും ഇതുപോലെ ഇങ്ങനെ സോഫ്റ്റായിരിക്കാൻ പറ്റില്ലല്ലോ, നീലിമ വെറുതെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പാവമായാൽ എൻ്റെ അച്ചുവിനും വയറ്റിലെ കുഞ്ഞിനും ആപത്താണ്. അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്ന് കണ്ടെത്തണം. അല്ലാതെ ഒരിക്കലും എനിക്ക് സമാധാനം കിട്ടില്ല. രണ്ട് കുഞ്ഞുങ്ങളുടെയും ജീവൻ എനിക്ക് വളരെ വലുതാണ്. ഞാനൊരു അമ്മയല്ലേ. ഇത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എങ്കിലും വാക്കുകൾ ദൃഢമായിരുന്നു. അവളുടെ ഈ ഭാവം ഭൈരവിന് വളരെ ഇഷ്ടമാണ്. അവൻ അവൾക്ക് നേരെ കൈനീട്ടി. പക്ഷേ അവനെ വെറുതെ ഒന്ന് നോക്കിയെന്നല്ലാതെ ആ കൈ ചേർത്ത് പിടിക്കാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. ഭൈരവ് നിരാശയോടെ കൈ പിൻവലിച്ചു. ഇരുവരും വൈകാതെ ഭൈരവിന്റെ വീട്ടിലേക്കെത്തി. പക്ഷേ രാത്രിയിൽ അവൾക്ക് ഒട്ടും തന്നെ സ്വസ്ഥത തോന്നിയില്ല. മനസ്സ് വളരെ സംഘർഷഭരിതമാണ്. എന്നും രാത്രിയിൽ തന്നെ തേടിയെത്താറുള്ള സിദ്ധാർത്ഥിനെ അവൾക്ക് ഓർമ്മ വന്നു. തന്നെ കാണാതായാൽ അവന്റെ മാനസികാവസ്ഥ വീണ്ടും മോശമായി തീരും. അതോർത്ത് നീലിമക്ക് സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. അവൾ പരമാവധി സ്വയം നിയന്ത്രിച്ചു. ഭൂതകാലത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ തന്റെ മനസ്സിനെ അവൾ ഉപദേശിച്ചു. ഇപ്പോൾ വേണ്ടത് ഒരേ ഒരു കാര്യമാണ്, അശ്വിനെ ഉപദ്രവിച്ചവരെ കണ്ടുപിടിക്കുക, അവരോട് പ്രതികാരം ചെയ്യുക. അതിന് അശ്വിനെയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് സ്വസ്ഥമായി എവിടെയെങ്കിലും പോയി ജീവിക്കണം. അവൾ ആ കാര്യം മനസ്സിൽ ഉറപ്പിച്ചു. ഇതേ സമയം സിദ്ധാർത്ഥ് ആകെ ടെൻഷനോട് കൂടിയാണ് വീട്ടിലേക്ക് എത്തിയത്. ഓഫീസിൽ അവൻ ഫുൾ ടൈം മീറ്റിംഗിൽ തിരക്കിലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് തിരികെ എത്തിയപ്പോൾ അവൻ നന്നേ വൈകിയിരുന്നു. അവൻ അച്ഛനോട് സംസാരിക്കാൻ ആഗ്രഹം തോന്നി. പക്ഷേ രാത്രി ഏറെ ആയതുകൊണ്ട് തന്നെ അവൻ ഉറങ്ങിയിരുന്നു. അവൻ നിരാശയോടെ റൂമിലേക്ക് പോയി ഫ്രഷായി. പിന്നെ വീണ്ടും സ്റ്റഡി റൂമിലേക്ക് പോയി. ആ സമയം അവനെ കാത്ത് മനീഷ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്ത് വല്ലാത്ത ആശങ്ക നിറഞ്ഞു. എന്തു പറ്റി മനീഷ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സിദ്ധാർത്ഥ് മനീഷിന്റെ മുഖത്തേക്ക് നോക്കി സംശയത്തിൽ ചോദിച്ചു. യെസ് ബോസ്, ഒരു കാര്യമുണ്ട്. അവന്റെ മുഖത്ത് ഭയം നിറഞ്ഞിരുന്നു. സിദ്ധാർത്ഥ് അവനെ സൂക്ഷിച്ചു നോക്കി. വെറുതെ സസ്പെൻസ് ആകാതെ കാര്യം പറ, സിദ്ധാർത്ഥ് അക്ഷമയോടെ പറഞ്ഞു. ബോസ്, റിസോർട്ടിലെ ആളുകളെ വിളിച്ചിരുന്നു. നീലിമ മാഡം ഭൈരവിനൊപ്പം റിസോർട്ടിൽ താമസം മതിയാക്കി, മനീഷ് മടിയോടെ പറഞ്ഞു. അവൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു.
ഈ കാര്യം അറിഞ്ഞ നിമിഷം സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ അവനെ നോക്കി. സോറി ബോസ്, ഇക്കാര്യം ബോസിനെ നേരത്തെ തന്നെ അറിയിക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ ബോസ് അർജന്റായിട്ടുള്ളൊരു മീറ്റിംഗിലായിരുന്നു, മനീഷ് കുറ്റബോധത്തോടെ പറഞ്ഞു. പക്ഷേ മാഡം എവിടെയാണെന്നുള്ള അറിവും കിട്ടിയിട്ടുണ്ട്. അവരിപ്പോൾ ഭൈരവിന്റെ വീട്ടിലാണുള്ളത്. മടിച്ചു മടിച്ചാണ് മനീഷ് ആ ഒരു കാര്യം പറഞ്ഞത്. കാരണം ഈ വാർത്ത തീർച്ചയായിട്ടും സിദ്ധാർത്ഥിനെ പ്രകോപിപ്പിക്കുമെന്ന് അവനറിയാം. അവന്റെ മുഖത്തേക്ക് നോക്കാൻ മനീഷ് അപ്പോൾ ധൈര്യം തോന്നിയില്ല. ബോസ്, മാഡം മനഃപൂർവ്വം പോയതായിരിക്കില്ല. ഇതിനു പിന്നിൽ തീർച്ചയായിട്ടും ആ ഭൈരവ് തന്നെയായിരിക്കും. മനീഷ് സിദ്ധാർത്ഥിന്റെ കോപത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ മനീഷിനെ വിശ്വസിച്ചില്ല. ഇതൊന്നുമല്ല, ഇന്നലെ രാത്രി നീലിമ ഞാൻ അവിടെയുള്ളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ അവൾ അവിടെ നിന്നും പോയത്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമയുടെ സ്വഭാവം സിദ്ധാർത്ഥിന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടായിരുന്നു അവൾ അറിയാതെ തന്നെ അവളെ സ്നേഹിക്കാൻ അവൻ തീരുമാനിച്ചത്. എന്നെങ്കിലും ഒരിക്കൽ അവൾ തന്നെ കണ്ടെത്തുമെന്നും അന്ന് അവൾ തന്നിൽ ദൂരത്തേക്ക് ഒളിച്ചോടുമെന്നും അവൻ മനസ്സിലാക്കിയിരുന്നു. ശരി, അവൾക്കിഷ്ടമുള്ളത് അവൾ ചെയ്തോട്ടെ. കുറച്ചു നേരത്തിനു ശേഷം അവൻ ശാന്തമായി പറഞ്ഞു. ബോസ്, നമുക്കൊന്ന് മാഡത്തിനോട് സംസാരിച്ചു നോക്കിയാലോ? സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് മനീഷ് ആശയക്കുഴപ്പത്തോടെ ചോദിച്ചു. ഇല്ല മനീഷ്, എത്രയോ തവണ സംസാരിച്ചതാണ്, അതൊന്നും വർക്കൗട്ട് ആവില്ല. ഞാനും ലാവണ്യവും ഉടൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത എത്രയും പെട്ടെന്ന് തന്നെ പുറത്തുവിടാൻ നോക്ക്. സിദ്ധാർത്ഥ് ദൃഢനിശ്ചയം പോലെ പറഞ്ഞതു മനീഷ് അമ്പരന്നു. പക്ഷേ ബോസ്, ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് എന്ത് സംഭവിക്കാനാണ്? മനീഷിന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥിന്റെ മനോഭാവം ഓരോ സമയത്തും ഓരോ തരത്തിലാണ്. അത് മനസ്സിലാക്കാൻ അവന് വളരെയധികം ബുദ്ധിമുട്ട് തോന്നി. എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കാതെ പറഞ്ഞത് ചെയ്യാൻ നോക്ക് മനീഷ്. കുറച്ചു കഴിയുമ്പോൾ അതിന്റെ അർത്ഥമൊക്കെ തനിയെ നിനക്ക് മനസ്സിലായിക്കോളും. കുറച്ചു സമയത്തിന് ശേഷം സിദ്ധാർത്ഥ് വിശദീകരിച്ചു. പിന്നെ ലാവണ്യെ പ്രത്യേകം നിരീക്ഷിക്കണം. ഈ അടുത്ത് അവൾ ആരൊക്കെയായിട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നതെന്ന കാര്യം നീ മനസ്സിലാക്കണം, സിദ്ധാർത്ഥ് ഗൗരവത്തോടെ പറഞ്ഞു. എല്ലാത്തിനും മറുപടിയായി മനീഷ് തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും പോയി. നീലിമ തന്നെ വിട്ടുപോയ ദേഷ്യം അതോടെ സിദ്ധാർത്ഥിന്റെ മുഖത്ത് പ്രതിഫലിച്ചു. നീലിമ ഇങ്ങനെ ചെയ്യുമെന്ന് അവൻ കരുതിയിരുന്നില്ല. അവനെ ഏറെ ദേഷ്യം പിടിപ്പിച്ച മറ്റൊരു കാര്യം അവൾ ഭൈരവിനോടൊപ്പം അവന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ തന്റെ പദ്ധതിയിൽ അവന് നല്ല വിശ്വാസമുണ്ട്. അത് വർക്കൗട്ടായാൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പക്ഷേ ഇതൊന്നും അറിയാതെ നീലിമ സുഖമായി ഉറങ്ങുകയായിരുന്നു. ആ ഉറക്കത്തിൽ അവൾ മനോഹരമായിട്ടൊരു സ്വപ്നം കണ്ടു. സിദ്ധാർത്ഥിനോടും അശ്വിനോടൊപ്പമുള്ള അവളുടെ ഭൂതകാലം. അവളുടെ മുഖം അസാധാരണമാവാം വിധം ശാന്തമായിരുന്നു. അവളെ നോക്കി തൂണരികിൽ തന്നെ ഭൈരവ് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പതിയെ അവൾക്കരികിലേക്ക് നടന്നു വന്നു. ആ സമയം അവന്റെ ശ്വാസം വളരെയധികം മന്ദഗതിയിലായിരുന്നു.
ഒരു സ്ത്രീയോടും അവൻ ഇത്തരത്തിൽ ഒരു വികാരം തോന്നിയിട്ടില്ല. അവൾ അവനെ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അവളുടെ വികാരങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അവളുടെ സങ്കടവും സന്തോഷവും അവൻ്റേതായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് സന്തോഷമുണ്ടായാൽ അവനും സന്തോഷമായി. തീർച്ചയായും ഇവൾ കാരണം ഞാൻ ഒരു രോഗിയായിരിക്കും, അവൻ മനസ്സിൽ മന്ത്രിച്ചു. അവൾക്കരികിൽ ഇരിക്കണമെന്നും അവളെ കൈ നീട്ടി തൊടണമെന്നും അവൻ ആഗ്രഹിച്ചു. പക്ഷേ പെട്ടെന്ന് അവൾ ഉണർന്നാലോ? വൈകുന്നേരത്തെ പോലെ തന്നെ അവൾ നിരസിച്ചാലോ? ആ കാര്യമോർത്ത് അവന് ഭയം തോന്നി. അതുകൊണ്ട് അവളെ ശല്യപ്പെടുത്താതെ ഒരു നിമിഷം അവൻ അവളെ നോക്കി നിന്നു. പക്ഷേ മുറിയിൽ ആരോ വന്നിട്ടുണ്ടെന്ന് നീലിമക്ക് ആ ഉറക്കത്തിനിടയിലും തിരിച്ചറിഞ്ഞിരുന്നു. അപരിചിതമായ ആ സാന്നിധ്യത്തിൽ അവൾ ഉണർന്നെങ്കിലും കണ്ണുകൾ തുറന്നില്ല. ഭൈരവാണതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ഉള്ളിൽ ആശങ്ക നിറഞ്ഞെങ്കിലും പരമാവധി മുഖത്തത് പ്രകടമാക്കാതെ അവൾ കിടക്കുകയായിരുന്നു. അവന്റെ സഹായം ആവശ്യമുള്ളതുകൊണ്ട് മാത്രം അവൾ നിസ്സഹായയായ ഒരു സ്ത്രീയായി. അല്പനേരം കൂടി കഴിഞ്ഞപ്പോൾ ഭൈരവ് അവളെ പുതപ്പിച്ചു. പിന്നെ അവൻ ആ മുറി വിട്ടുപോയി. ആ സമയം അവന്റെ മുഷ്ടി ചുരുട്ടിയിരുന്നു. ഇടയ്ക്കെപ്പോഴോ നീലിമ ഉണർന്നിരുന്നു എന്ന് അവൻ മനസ്സിലാക്കി. അവൾക്കൊരിക്കലും തന്നെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും അവൻ തിരിച്ചറിഞ്ഞു. അത് മനസ്സിലാക്കി അവളിൽ നിന്നും അകന്നു നിൽക്കണമെന്ന് അവൻ ആഗ്രഹമുണ്ട്. പക്ഷേ അപ്പോഴും അവളുടെ ശാഠ്യം നിറഞ്ഞ മുഖവും ദൃഢമായ സ്വഭാവവും ഓർമ്മ വരും. അപ്പോൾ അവളിലേക്ക് തന്നെ ആകർഷിക്കുന്ന തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ അവന് കഴിഞ്ഞില്ല. അവൾക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ അവൾ തയ്യാറാണ്. ആ ചിന്തയോടെ അവൻ ഇടനാഴിയിലൂടെ നടന്നു നീങ്ങി. പിറ്റേ ദിവസം സിദ്ധാർത്ഥിന്റെയും ലാവണ്യയുടെയും വിവാഹത്തെ പറ്റിയുള്ള വാർത്തകൾ അതിവേഗം ഇന്റർനെറ്റിൽ പ്രചരിച്ചു. അതിന്റെ ഉറവിടം വിശ്വ ഗ്രൂപ്പിന്റെ തന്നെ വെബ് പേജിൽ നിന്നായിരുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിൽ ആർക്കും തന്നെ സംശയിക്കേണ്ട ആവശ്യകതയില്ലായിരുന്നു. അതോടെ ഈ വാർത്ത മാധ്യമങ്ങളെല്ലാം ഒരു ചർച്ചാ വിഷയമാക്കി. നീലിമ രാവിലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഈ വാർത്ത കണ്ടത്. ഭൈരവ് അറിഞ്ഞോ അറിയാതെയോ വച്ചതാണ്. ആ വാർത്ത കേട്ട് കോഫി മഗ് പിടിച്ച നീലിമയുടെ കൈ അറിയാതെ വിറച്ചുപോയി. മനസ്സിൽ ഒരു നൊമ്പരം നിറഞ്ഞു. അത് അവളുടെ കണ്ണുകളിലും മുഖത്തും പ്രതിഫലിച്ചു. പക്ഷേ മറ്റാരും അത് കാണാതിരിക്കാൻ ഭക്ഷണത്തിലേക്ക് അവൾ മുഖം താഴ്ത്തി. ഭൈരവ് അവളുടെ മുഖഭാവങ്ങൾ വ്യക്തമായി നിരീക്ഷിച്ചു. അവൾ മനസ്സുകൊണ്ട് സിദ്ധാർത്ഥിനെ ഉപേക്ഷിച്ചിട്ടില്ലെന്ന് അവന് മനസ്സിലായി. എന്തായാലും ആ വാർത്ത പെട്ടെന്ന് തന്നെ വൈറലായി. ന്യൂസ് റിപ്പോർട്ടർമാരുടെ സംസാരം നീലിമക്ക് തീർത്തും അരോചകമായി തോന്നിത്തുടങ്ങിയിരുന്നു. ഇനിയൊരു നിമിഷം പോലും അവൾക്ക് അവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ മുകളിലേക്ക് പോവട്ടെ. ഭൈരവിന്റെ പ്രതികരണത്തിന് കാത്തു നിൽക്കാതെ നീലിമ മുകളിലേക്ക് കയറിപ്പോയി. റൂമിൽ കയറി വാതിലടച്ചതും അവൾ വിങ്ങിപ്പൊട്ടി കരഞ്ഞു. അതെ, ഒടുവിൽ സിദ്ധാർത്ഥ് ലാവണ്യെ വിവാഹം കഴിക്കാൻ പോകുന്നു. അതും അധികം വൈകാതെ തന്നെ.
സിദ്ധാർത്ഥ് എന്നെ പ്രണയിക്കുന്നു എന്ന് കരുതിയ ഞാനൊരു വിഡ്ഢിയാണ്. ഹോട്ടൽ റൂമിലും അവൻ വന്നത് എന്നെ മിസ് ചെയ്തിട്ടാണെന്ന് ഞാൻ കരുതി. സ്വപ്നം കണ്ടു. അവന് ഞാനില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് വിശ്വസിച്ചു. എല്ലാം വെറും സ്വപ്നം. വിഡ്ഢിയായ നീലിമയുടെ വെറും സ്വപ്നം. നീലിമ അവളെ സ്വയം പരിഹസിച്ചുകൊണ്ട് തന്നെ നിർത്താതെ കരഞ്ഞു. പക്ഷേ അപ്പോഴും അവനെ നഷ്ടപ്പെടുത്താൻ കഴിയില്ലെന്ന് മനസ്സ് ശാഠ്യം പിടിച്ചു. ഇതുവരെ ഉണ്ടായിരുന്ന വാശിയെല്ലാം അവളുടെ മനസ്സിൽ നിന്നും അലിഞ്ഞു പോയതുപോലെ അവൾക്ക് തോന്നി. അവനരികിലെത്തണം, അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറയണം, ഇതുവരെ സംഭവിച്ചതെല്ലാം തന്നെ വിളിച്ചു പറയണം, അവനോട് മാപ്പ് പറയണം. അങ്ങനെയുള്ള ചിന്തകൾ അതിവേഗം അവളുടെ മനസ്സിനെ വലിഞ്ഞു മുറുക്കി. എല്ലാം സിദ്ധാർത്ഥിന്റെ വിവാഹത്തോടെ അവസാനിക്കുമെന്ന് കരുതി. പക്ഷേ അതേ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവൾക്ക് കഴിയുന്നില്ല. അവൾ പൂർണ്ണമായും നിസ്സഹായയായി. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. ഒടുക്കം കരഞ്ഞു കരഞ്ഞ് അവൾ തളർന്നു. അവൾ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ ശ്രമിച്ചു. അതോടെ അശ്വിനെ ആ വീട്ടിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് എത്തിക്കാൻ നോക്കണമെന്ന് അവൾ കരുതി. ലാവണ്യ ആ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്നാൽ അവൾ അശ്വിനെ ഭീഷണിപ്പെടുത്തും, ഉപദ്രവിക്കും. അതിന് നീലിമ ആരെയും അനുവദിക്കില്ല. അവൾ ധൈര്യത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ തീരുമാനിച്ചു. പിന്നെ അവൾ ഫോണെടുത്തു. അച്ചു മോനെ, മോൻ എന്താ ചെയ്യുന്നത്? അവൾ അശ്വിന് മെസ്സേജ് അയച്ചു. ബാക്കി കാര്യങ്ങൾ കൂടി അവനുമായി ചർച്ച ചെയ്യണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് സിദ്ധാർത്ഥ് അറിഞ്ഞാലോ? വീണ്ടും അവൻ തന്നെ തേടി വന്നേക്കാമെന്ന് അവൾ കരുതി. പക്ഷേ 2 ദിവസത്തിനു ശേഷം അവരുടെ വിവാഹമാണ്. അതുകൊണ്ട് തന്നെ അശ്വിനെയോ ആരും. നീലിമ സ്വയം പരിഹസിച്ചുകൊണ്ട് അശ്വിനെ ഫോണിൽ വിളിക്കാൻ തയ്യാറായി. പക്ഷേ അതിനു മുൻപേ തന്നെ അവളുടെ ഫോൺ റിങ് ചെയ്തിരുന്നു. അശ്വിൻ ആയിരിക്കുമെന്ന് കരുതി അവളുടെ മുഖം പ്രകാശിച്ചു. അവൾ തിടുക്കത്തിൽ ആ കോൾ അറ്റൻഡ് ചെയ്തു. അച്ചു മോനെ, അവൾ ആവേശത്തോടെ വിളിച്ചു. ഞാൻ മനീഷാണ്, മറുപുറത്തു നിന്നും മറുപടി വന്നു. നീലിമ ശരിക്കും ഞെട്ടിപ്പോയി. മനീഷിന് എൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടോ? നീലിമ വിറയാർന്ന ശബ്ദത്തോടെ ചോദിച്ചു. ഈ കോൾ സിദ്ധാർത്ഥിന്റെ നിർദ്ദേശപ്രകാരം വന്നതാണോ എന്ന് അവൾ സംശയിച്ചു. അതിനർത്ഥം താൻ എവിടെയാണെന്ന് അവനറിയാം. ആ ചിന്തയിൽ നീലിമയുടെ മുഖം വിളറി വെളുത്തു. മാഡം പേടിക്കണ്ട, ബോസിന് മാഡത്തിന്റെ ഈ നമ്പർ അറിയില്ല. ഈ കോൾ തീരുമാനിച്ചത് ഞാനാണ്. എനിക്ക് മാഡത്തെ എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ കഴിയുമോ? അശ്വിന്റെ വിഷയത്തിൽ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു, മനീഷ് ഗൗരവത്തിൽ പറഞ്ഞു. അച്ചുവിന് എന്തു പറ്റി? അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നീലിമ പരിഭ്രാന്തിയോടെ ചോദിച്ചു. അച്ചുവിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അവൻ സുഖമായിരിക്കുന്നു. ഈ മീറ്റിംഗ് ഞാനും മാഡവും തമ്മിലാണ്. ബോസ് ഇതൊരിക്കലും അറിയരുത്, മനീഷ് അവളുടെ ആശങ്ക കണക്കിലെടുത്തു പറഞ്ഞു. ശരിക്കും? അവൾ സംശയത്തോടെ ചോദിച്ചു. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം, ഞാൻ ഉറപ്പു തരുന്നു, മനീഷ് വാക്ക് നൽകി. ഓക്കെ, എങ്കിൽ സ്ഥലം തനിക്ക് തീരുമാനിക്കാം, നീലിമ പറഞ്ഞു. എങ്കിലും ആശങ്കയുണ്ടായിരുന്നു. ഞാൻ വൈകാതെ അത് മെസ്സേജ് ചെയ്യാം മാഡം, മനീഷ് പറഞ്ഞു. നീലിമക്കും അത് സമ്മതമായിരുന്നു. ഫോൺ കട്ട് ചെയ്ത ശേഷം മനീഷ് ഒരു നിമിഷം ചിന്തയോടെ നിന്നു. സിദ്ധാർത്ഥിന് ലാവണ്യവുമായിട്ടുള്ള വിവാഹക്കാര്യം പബ്ലിഷ് ചെയ്തത് തീർച്ചയായിട്ടും നീലിമക്ക് വേണ്ടിയിട്ടാണ്. താൻ സ്നേഹിച്ച വ്യക്തി മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത് ഒരു പ്രണയിനിക്കും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നീലിമയെ കാണാനും മനീഷ് തീരുമാനിച്ചത്.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കണം. അതിനുവേണ്ടി മനീഷ് അവർക്ക് കണ്ടുമുട്ടാനുള്ള ലൊക്കേഷൻ അയച്ചു. ഒരു കോഫി ഷോപ്പിന്റെ പേര് നീലിമക്ക് അയച്ചു കൊടുത്തു. പറഞ്ഞ സമയത്തിനും 15 മിനിറ്റ് മുൻപേ തന്നെ അവൻ അവിടെ എത്തിയിരുന്നു. എല്ലാം ഇതോടെ കലങ്ങി തെളിയുമെന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അവൻ അവളെ കാത്തിരുന്നു. അങ്ങനെ മനീഷ് നീലിമയെ കാത്തിരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. പ്രേമം സീരീസ് കൂടാതെ മറ്റേതെങ്കിലും സ്റ്റോറീസ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഈ എപ്പിസോഡിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ മറ്റ് പല ഷോർട്ട് സ്റ്റോറീസും അതുപോലെ തന്നെ ലവ് സ്റ്റോറീസും ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Bye bye.